നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചികിത്സ തരും. കാശില്ലാത്തതിന്റെ പേരിൽ ചികിത്സ കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ? അവർക്ക് ധൈര്യമായിട്ട് ഈ 9 ഔട്ട്ലെറ്റിലും വന്നിട്ട് ആ കാര്യം പറയാം. അന്നൂർ ഉള്ളിടത്തോളം കാലം ഞങ്ങളത് സൗജന്യമായി ചെയ്തു കൊടുത്ത ആളുകളെ ഹെൽപ്പ് ചെയ്യും എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യാത്രയിൽ കണ്ടുമുട്ടുന്ന ചില അപൂർവ വ്യക്തിത്വങ്ങൾ, അവരെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഇത് കാണുന്ന, ലോകത്തെവിടെയിരുന്നും കാണുന്ന മലയാളികൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില നേട്ടങ്ങൾ കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന്റെ കാര്യം അല്പം കഴിഞ്ഞ് പറയാം. ഡോക്ടർ മുഹമ്മദ് അയാസ് എന്നോടൊപ്പമുണ്ട്. ഇന്ന് ദുബായിൽ അഭിമാനത്തോടെ പറയട്ടെ, ഈ ചെറുപ്പക്കാരൻ ഇന്റേണൽ മെഡിസിൻ എന്ന വിഭാഗത്തിൽ ആളുകളുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായും അതുപോലെ തന്നെ പോപ്പുലറായും നിൽക്കുകയാണ്. റാഷിദിയ അൽനൂർ ക്ലിനിക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ നേരത്തെ വന്നൊരു വളരെ സുപ്രധാനമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ MD-യുമായിട്ട് മിസ്റ്റർ നിയാസുമായി സംസാരിച്ചപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഏതായാലും ഡോക്ടർ അയാസ് നമുക്ക് പറയാനുള്ള നൽകാനുള്ള ചില ഉപദേശങ്ങളുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും ഞങ്ങളുടെയും വേണ്ടപ്പെട്ടവരുടെയും അനുഭവത്തിൽ നിന്ന് ചില സുപ്രധാനമായ കാര്യങ്ങൾ അറിയിക്കാനുണ്ടെന്ന് തോന്നിയത് കൊണ്ടുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകുന്നത്. ഇന്റേണൽ മെഡിസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഗൂഗിൾ ചെക്ക് ചെയ്താൽ അറിയപ്പെടുന്ന ഇന്റേണിസ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ എന്ന് പറയും. എന്താണ് സാധാരണ ഡോക്ടറും ഇന്റേണൽ മെഡിസിൻ ഡോക്ടറും തമ്മിലുള്ള വ്യത്യാസമെന്ന് ആദ്യം ചെറിയ വാക്കുകളിൽ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട് doctor.
Sure. Internal medicine എന്ന് വെച്ച് കഴിഞ്ഞാൽ we would be treating all sorts of adult medical disorders. ഇപ്പോൾ പിള്ളേർക്ക്, അതായത് ഒരു പെഡിയാട്രീഷ്യൻ എങ്ങനെയാണോ പിള്ളേർക്ക്, അതേമാതിരിയാണ് മുതിർന്നവർക്ക് ഇന്റേണൽ മെഡിസിൻ.
മുതിർന്നവരുടെ എല്ലാ ഡിസോർഡറും. ഓക്കെ.
ഇത് അക്യൂട്ട് കണ്ടീഷൻസും ഉണ്ടാവും, ക്രോണിക് കണ്ടീഷൻസും ഉണ്ടാവും. അക്യൂട്ട് കണ്ടീഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, എന്തെങ്കിലും തരം സ്കിൻ ഇൻഫെക്ഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. ക്രോണിക് കണ്ടീഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ high blood pressure, sugar, cholesterol, thyroid, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിൽ പെടും.
നമ്മുടെ ഈ ഇൻഫെക്ഷനും ആസ്മയും മുതൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന കാറ്റഗറി എല്ലാം വരും.
എല്ലാം വരും.
മാത്രമല്ല, ഈ ഡോക്ടറെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഡോക്ടറുടെ ഫാദർ ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന, അതുപോലെ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ അല്ലേ ഡോക്ടർ?
ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്നത്.
അതെ. ഡോക്ടറുടെ കാര്യത്തിൽ ഒരു കാര്യം പറയട്ടെ, ഡോക്ടർ ഗോൾഡ് മെഡലിസ്റ്റാണ്. അഭിമാനത്തോടുകൂടി കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്റേണൽ മെഡിസിൻ. അതുപോലെ UK-യിൽ നിന്ന് ഇതിന്റെ PGD, MDക്ക് പുറമെ PGD എന്ന് പറയുന്ന അംഗീകാരത്തിലേക്ക് വരുമ്പോൾ ഏത് university?
University of Leicester. Leicester.
Leicester. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു സുപ്രധാന കാര്യം കൂടി പറഞ്ഞിട്ട് അത് വിസ്മയത്തോടു കൂടി വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാം. ഒന്ന്, അല്ലൂർ ക്ലിനിക്കുകളുടെ MD mister Niyas Kanneth, അദ്ദേഹത്തിന്റെ മകൾ തൻഹ കണ്ണേത്താണ് ഇപ്പോൾ ഡെപ്യൂട്ടി MD ആയിട്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഞങ്ങൾ അറിയിച്ചൊരു കാര്യം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി തന്നെ വന്നത്. ഇവിടെ കാശില്ലാത്തതിന്റെ പേരിൽ ഒരു ആളും രോഗവുമായിട്ട് ബുദ്ധിമുട്ടില്ല, ഇവിടെ വന്ന് ചികിത്സിക്കാം. അതായത് വിസിറ്റ് വിസ നിൽക്കുന്നവരോ ഇൻഷുറൻസ് ഇല്ലാത്തവരോ കാശില്ലാത്തവരോ, നമുക്ക് തോന്നുമല്ലോ സ്വയം അർഹതയുണ്ട്, കാശില്ലാത്തതിന്റെ പേരിൽ ഒരു ചികിത്സ കിട്ടണം, ന്യായമാണെന്ന് തോന്നുന്ന ആളുകളുണ്ടല്ലോ. ധൈര്യമായിട്ട് അല്ലൂറിന് 9 ക്ലിനിക്കുകളുണ്ട്, ദുബായ് സൗത്തിലടക്കമുണ്ട്, ഷാർജയിലുണ്ട്, അൽനഹദയിലുണ്ട്, അബുഷഗാറയിലുണ്ട്, ദുബായിൽ പലയിടത്തുമുണ്ട്. ഒന്ന് നോക്കണം, ഗൂഗിൾ ചെയ്താൽ കിട്ടും.
അവിടങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഈ എഴുതി കാണിക്കുന്ന നമ്പറുണ്ടല്ലോ, 050 189 0105, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വാട്സപ്പോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ പോയാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചികിത്സ തരും. പക്ഷേ ഒരു കാര്യം, ഇതൊന്നും മിസ്യൂസ് ചെയ്യരുത്. അർഹതയുള്ള ആളുകൾ ഇൻഷുറൻസ് കാർഡ് കൊടുക്കുകയോ കാശ് കൊടുക്കുകയോ ചെയ്യണം. അല്ലാത്തവർ അവിടെ പോയിട്ട് ഇതിൽ വിളിച്ചിട്ട് പറയണം, ഞങ്ങൾക്ക് കാശില്ല, ഇന്ന പ്രശ്നമാണ്, ആസ്മയാണ്, ഇൻഫെക്ഷനാണ്, ഡയബറ്റീസിൻ്റെ പ്രോബ്ലമുണ്ട്, ഞങ്ങൾക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് അതിൻ്റെ സൗകര്യം ചെയ്തു തരും. ഡോക്ടർ, എത്രത്തോളം ഇപ്പോൾ ഡയബറ്റോളജി ഡോക്ടർ PGD എടുത്തു, അതുകൊണ്ട് തന്നെ ഒരുപാട് ഡയബറ്റീസ് രോഗികളെ കാണുന്നു, അതുമായി റിലേറ്റ് ചെയ്യുന്ന അസുഖങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതവസ്ഥയിലാണ് ഈ വരുന്ന മലയാളികളിൽ എത്രത്തോളം ആളുകൾക്ക് ഡയബറ്റീസ് ഉണ്ടായിട്ടും ചികിത്സയൊന്നും എടുക്കാതെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നവർ? ഓ, ഞങ്ങൾ ബോർഡറിലാണ്, എല്ലാവരും പറഞ്ഞ് നടക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു അവസ്ഥ എന്താണ് ഡോക്ടറുടെ മുന്നിൽ വരുന്ന രോഗികളിൽ നിന്ന് കാണുന്നത്?
ഓൾമോസ്റ്റ് 40%.
40.
40% ആൾക്കാർക്കും ഇത് തന്നെയാണ്. അവർക്ക് കുറേ നാളായിട്ട് ഷുഗർ ഉണ്ട്, അവർക്ക് HbA1c എല്ലാം 8 എല്ലാം ഉള്ള ടീമുകളുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും എനിക്ക് ഷുഗർ ഇല്ല, ബോർഡർ ലൈനാണ്. പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ അത് 8 അല്ലെങ്കിൽ 9 ആയിട്ട് ഇരിപ്പുണ്ടാവും HbA1c. അപ്പോഴും അവർ മെഡിസിൻ കഴിക്കാൻ ഭയങ്കര പുറകോട്ടാണ്. It's a lifestyle disease, I do agree. ഡയറ്റും life style മോഡിഫിക്കേഷൻസിനും അതിന് വലിയൊരു റോളുണ്ട്. പക്ഷേ അതെല്ലാം കടന്നു പോയിരിക്കുന്നു. കാരണം ഇവർക്ക് ലോങ് ടേം ആയിട്ട് ഈ HbA1c 7 to 8-ൻ്റെ ഇടയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവരുടെ ടാർഗറ്റ് 7-ൻ്റെ അടിയിലാണ്, 7-ൻ്റെ അടിയിലാണ് അവരുടെ target.
അത് 7-ന് താഴെ.
But still they don't realise the ultimate complications which arise from elevated sugar levels.
ഇത് ഈ രോഗം ഉണ്ടോ ഇല്ലയെന്നൊന്നും സ്വയം ആലോചിച്ച് ലക്ഷണം നോക്കിയിരിക്കാതെ ഈ HbA1c എന്ന് പറയുന്നത് കഴിഞ്ഞ 3 മാസത്തിനിടയിൽ അല്ലേ? 3 മാസത്തിനിടയിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഷുഗർ എത്ര വന്നു എന്നുള്ളൊരു ശരാശരി കണക്കാണ്.
3 മാസത്തെ ആവറേജ്.
അത് 7-ന് താഴെ നിൽക്കേണ്ടതൊരു അനിവാര്യതയാണ്, 6-നും 7-നും ഇടയിൽ അല്ലേ?
അതിൻ്റെ ഇടയിൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ they would say ഞങ്ങൾക്ക് സിംറ്റംസ് ഇല്ല, പിന്നെ ഞങ്ങൾ എന്തിന് മെഡിസിൻ കഴിക്കണം, എനിക്ക് വേറൊരു ബുദ്ധിമുട്ടില്ല, എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നില്ല, എൻ്റെ അപ്പിറ്റൈറ്റിന് കുഴപ്പമില്ല, I am functioning normally, പക്ഷേ എന്തുകൊണ്ട് ഞാനിപ്പോൾ മെഡിസിൻ കഴിക്കണം എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. They feel taking medicines is bit of a hassle. അവർ മനസ്സിലാക്കുന്നില്ല ഈ ഡയബറ്റീസും കൊണ്ടുള്ളൊരു കോംപ്ലിക്കേഷൻ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. Even before you are diagnosed with diabetes, ഒരു മിനിമം 5 to 7 years മുമ്പ് വരെ, അതിന് മുമ്പ് തന്നെ അവരുടെ കോംപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ്, അതായത് ചെറിയ ചെറിയ ഇഷ്യൂസ് ആയിട്ടുണ്ടാവും.
ഓക്കെ,
ഓക്കെ, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ.
നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല.
യെസ്, ചിലവർക്ക് ജസ്റ്റ് അൺഎക്സ്പ്ലെയിൻഡ് സ്കിൻ ഇൻഫെക്ഷൻസ് ആയിരിക്കും.
ഓക്കെ,
ഓക്കെ, ചിലവർക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ കുറവായിട്ടായിരിക്കും കാണുന്നത്.
കുറയും
ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺനെസറി ആയിട്ടുള്ള തേഴ്സ്റ്റ് ആയിരിക്കും.
ദാഹം.
ഓക്കെ, ചിലവർക്ക് ഫറ്റീഗ് ആയിരിക്കും, ഭയങ്കര ക്ഷീണമായിരിക്കും.
ഓക്കെ,
അതായത് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അൺയൂഷ്വൽ സിംറ്റംസ് ഉണ്ടാവും.
പലരും പറയും എത്ര വെള്ളം കുടിച്ചാലും മതിയാവുന്നില്ല, എന്താ പ്രശ്നം, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും. അതുപോലെ ഈ ഇവിടുത്തെ പൊടി പടലങ്ങൾക്കിടയിലുള്ളൊരു ജീവിതം, വീട്ടിൽ ചെന്നാൽ കാർപ്പറ്റ്, ഓഫീസിൽ ചെന്നാൽ കാർപ്പറ്റ്, ഷോപ്പിംഗ് മാളിലുണ്ടാകും, ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഈ ആസ്മ, ഇൻഫെക്ഷൻ ഇങ്ങനെയൊക്കെ ഉള്ളത് ഒരുപാട് പേർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അവരാരും സമയത്ത് ചികിത്സിക്കാതെ വലിയ ക്രോണിക്കായി മാറിയിട്ടാണ് പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഡോക്ടറുടെ മുന്നിൽ അങ്ങനെയുള്ളവർ വരുന്നുണ്ടോ?
ഉണ്ട്, അങ്ങനെയുള്ളവർ വരുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില പേഷ്യൻസിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടാവും, ബ്രെത്ത്ലെസ്നെസ്സും കൊണ്ട് വന്നിട്ടുണ്ടാവും. അതായത് അക്യൂട്ട് സ്റ്റാറ്റസ് ആസ്മാറ്റിക്കസ് എന്ന് പറയും. അതായത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള ആസ്മയും കൊണ്ട് വന്നിട്ടുണ്ടാവും. അവർക്കും ഈ ഇൻഹേലർ എടുക്കണമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ they feel it's like a death sentence. ആ ഒരു രീതിയിലാണ് അവരത് കാണുന്നത്. Why? Because they feel that inhaler എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ they are ഒരു ഭയങ്കര രോഗിയാണ്, നാട്ടുകാരെന്ത് പറയും, ഒരു സോഷ്യൽ സ്റ്റിഗ്മയുണ്ട് ഇതിൻ്റെ ഒപ്പം. At the same time they are ready to ആ ഒരു സ്റ്റേജ് വരെ they are ready to suffer. അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am not quite sure. They feel that taking medicines is not good for health. അവർ മനസ്സിലാക്കുന്നില്ല in order for their symptoms to be under control we are giving the medicines. See, ഈ ആസ്മ എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ആസ്മ എന്ന് പറയുന്ന സംഭവം, അതിൽ വരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ സ്മൂത്ത് മസിൽ ഹൈപ്പർട്രോഫി ഉണ്ടാവും നമ്മുടെ എയർവേസിൽ. അതായത് ഈ എയർവേസിന് ചുറ്റും മസിലുണ്ടാവും, അതിങ്ങനെ വികസിച്ചിട്ട് നമ്മുടെ എയർവേ നാരോ ആവുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നാരോ ആയി കഴിയുമ്പോൾ നമുക്ക് ശ്വാസം കൊടുക്കാൻ ക്രോണിക്കലി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കുറേ നാൾ, അതായത് കുറേ നാൾ ഇങ്ങനെ ഈ സിംറ്റംസ് വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ultimately you will require a stronger inhaler. ചെറിയൊരു ഇൻഹേലറും കൊണ്ട് വർക്കൗട്ട് ചെയ്യേണ്ട കാര്യം അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇൻഹേലർ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അത് ഈ പേഷ്യൻസ് അങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല. They are still not aware. Even though they can Google it up. അവർക്ക് റിസർച്ച് നടത്താം. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഇപ്പോൾ ഇൻ്റർനെറ്റ് ഉണ്ട്, ഗൂഗിൾ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ, എല്ലാം
So the thing is you can Google and you can find out എന്തൊക്കെയുണ്ട് സൈഡ് എഫക്ട്സ്, കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന്. പക്ഷേ there is one more thing, Google കാണുന്ന എല്ലാം നിങ്ങൾക്ക് റെലവൻ്റ് ആണെന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. You should see.
അതൊരു ഡോക്ടറെ അടുത്ത് വന്നിട്ട് നമ്മുടെ ബോഡിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടേ പറ്റുള്ളൂ. അത് പലരും തെറ്റിദ്ധരിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഡോക്ടർ പറയുന്നത്.
കാരണം അത് നിങ്ങൾക്കെല്ലാം എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് റെലവെൻ്റ് ആവണമെന്നില്ല. ചിലതാണെങ്കിൽ ജസ്റ്റ് ഒരു വ്യൂസിന് അല്ലെങ്കിൽ ലൈക്സിന് വേണ്ടിയിട്ട് കുറച്ച് എക്സാജറേറ്റ് ചെയ്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. So whatever doubts you have, just clear it with your physician. ഏത് ഫിസിഷ്യനെ കാണിക്കുന്നു അവരായിട്ട് ക്ലിയർ ചെയ്തിട്ട് വേണം is it applicable for me. പിന്നെ കുറേ പേര് ഈ അൺസയൻറ്റിഫിക് അല്ലെങ്കിൽ പ്രൂവൻ ഇല്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നടക്കും. അതായത് അലർജി കുറയ്ക്കാനും അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളിലും. See, I don't say medicine is the only way to control your lifestyle diseases.
Very good.
ഇതിൽ ബാക്കിയുള്ള മെത്തേഡ്സും ഉണ്ട്. But the main point is ഇതിൽ you should consult your doctor and find out whether this is suitable for me or whether this is true or not. അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവൻ ആയിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോവുക. ആൻഡ് ഡെഫിനറ്റ്ലി ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ ഡയറ്റിനും ലൈഫ് സ്റ്റൈലിനും മേജർ റോള് തന്നെയുണ്ട്.
ഒറ്റ കാര്യം കൂടി ചോദിക്കാനുള്ളത്, പല ആളിലും പറയും ഞങ്ങൾക്ക് ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് PhD ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന PhD, പ്രഷറും ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ടതും ഡയബറ്റീസും എന്ന് പറഞ്ഞ് PhD കിട്ടി പ്രവാസികൾ പോകുന്ന പറയുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഒരു ചെറിയ പ്രഷറുണ്ട്, അത് കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് അവഗണിച്ച് നടക്കുന്ന ധാരാളം ആളുകളെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലുണ്ട്.
ഉണ്ട്.
ഇത് കേൾക്കുമ്പോൾ പല ആളുകളും എന്നെ അറ്റാക്ക് ചെയ്യും, കാരണം എൻ്റെ കാര്യമാണല്ലോ നിങ്ങൾ വിളിച്ച് പറഞ്ഞതെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്.
ഇങ്ങനെയുള്ളവരോട് ഈ പ്രഷർ മാത്രം ലേശം അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ എരിയും പുളിയും ഉപ്പും എല്ലാം വാരി വലിച്ച് കഴിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ വളരെ കോമൺ ആണ് ഗൾഫിൽ.
ഇപ്പോൾ സി, കഴിഞ്ഞൊരു വർഷം ഇപ്പോൾ അൽനൂറിൽ വർക്ക് ചെയ്തിട്ട് അതിൽ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു 7 to 8 പേഷ്യൻസിനെങ്കിലും മിനിമം ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇത് കൺട്രോൾ അല്ലാണ്ട് വച്ചുകൊണ്ടിരുന്നിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി ICUവിൽ അഡ്മിറ്റ് ചെയ്ത കേസസിനെ പേഴ്സണലി എനിക്കറിയാം. ഓക്കെ, ഇവരൊന്നും അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അവർ സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴത്തേക്കും it's too late basically.
അതെ,
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവണേന് മുമ്പ് തന്നെ if you take care of your health, you will have a long long life. See, നമ്മൾ എത്ര നാൾ ജീവിക്കും നമുക്ക് ഗ്യാരണ്ടി ഇല്ല, but we can decide to live healthy. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട മെയിൻ പോയിന്റ്.
ഓക്കെ. ഏതായാലും ഇപ്പോൾ ഡോക്ടറുടെ മുന്നിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇടിച്ചു കയറി വന്ന് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറയുമ്പോൾ പേഷ്യൻസ് വെളിയിൽ നിൽക്കുകയാണ്. റാഷിദിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഡോക്ടറുടെ സർവീസ് പ്രയോജനപ്പെടുത്താൻ വേണ്ടി നേരത്തെ പറഞ്ഞ നമ്പറിൽ വിളിക്കാം. ഇവിടെ മിസ്റ്റർ നിയാസ് കണ്ണേത്തും മകൾ ഡെപ്യൂട്ടി MD ആയിട്ടുള്ള തൻഹ കണ്ണേത്തും ഞങ്ങളോട് അറിയിച്ചിരിക്കുന്നൊരു കാര്യം, ഞാൻ പറയുന്ന എല്ലാ ബ്ലോഗർമാരും മീഡിയക്കാരും ചാനലുകാരും ഒക്കെ വന്ന് പരസ്യപ്പെടുത്തേണ്ട കാര്യമാണ്. ഏതെങ്കിലും ആളുകൾ കാശില്ലാത്തതിന്റെ പേരിൽ ചികിത്സ കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ, അവർക്ക് ധൈര്യമായിട്ട് ഈ 9 ഔട്ട്ലെറ്റിലും വന്നിട്ട് ആ കാര്യം പറയാം. അതൊരു ഈ 500 ഉള്ളിടത്തോളം കാലം ഞങ്ങളത് സൗജന്യമായി ചെയ്തു കൊടുത്ത ആളുകളെ ഹെൽപ്പ് ചെയ്യും എന്നാണ്. പക്ഷേ മിസ്യൂസ് ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുതെന്ന കാര്യം ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. നിവൃത്തിയുള്ളവർ കാശ് കൊടുത്ത് തന്നെ ചെയ്യുക, അല്ലാത്തവർ ഇവിടുത്തെ ഏറ്റവും മിടുക്കരായ ഡോക്ടേഴ്സാണ്. ഇപ്പോൾ ഡോക്ടർ അയാസിനെ പരിചയപ്പെടുത്തിയതുപോലെ ഓരോ ഡോക്ടറുടെ കാര്യം നോക്കിയാലും സ്പെഷ്യലിസ്റ്റുകളും അവർ ഒരുപാട് സംഭാവനകൾ ഇവിടുത്തെ പ്രവാസ സമൂഹത്തിന് ചെയ്തവരുമായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടി ഈ കാര്യം പറയുന്നു. നിങ്ങളെല്ലാവരും പങ്കുവെക്കണം, എല്ലാവരും അറിയിക്കണം, അത്യാവശ്യം ഗുണം കിട്ടട്ടെ. ഡോക്ടർ അയാസ്, നമുക്ക് ഇടയ്ക്കിടെ ഇങ്ങനെ സംഭാഷണം വേണം. Dubai vartha നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഡോക്ടറുടെ കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. ഡോക്ടറെ വിളിക്കാനും കിട്ടാനും ഈ 050 189 0105 അല്ലേ, ഈ നമ്പറിൽ നമുക്ക് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യാം. All the best.
Thank you.
Okay.
Thank you.